എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ നിന്നും പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന N T P C notification release ആയിരിക്കുകയാണ്. ഏത് പ്ലസ് ടു പഠിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ സെപ്പറേറ്റ് Vacancy ഉണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇരുപത്തി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Commercial cum ticket clerk, account clerk cum typist, T C train clerk, junior clerk cum typist തുടങ്ങിയ തസ്തികയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്ക് ലെവൽ ത്രീ സാലറി സ്കെയിലാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. ബി ടു ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. മുപ്പത്തിമൂന്ന് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ S C S T candidates ലഭിക്കുന്നതാണ്. പ്ലസ് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഏത് പ്ലസ് ടു പഠിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് ആ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Account clerk cum typist level two ആണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരമാണ് basic salary. C two medical standard ആണ്. മുന്നൂറ്റി അറുപത്തി ഒന്ന് Vacancy ഉണ്ട്. Junior clerk cum typist level two salary scale തൊള്ളായിരത്തി തൊണ്ണൂറ് Vacancy ആണുള്ളത്. T C trains clerk level two ആണ് സാലറി സ്കെയില്, എഴുപത്തിരണ്ട് വേക്കൻസിയാണുള്ളത്. അങ്ങനെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. Unreserved and E W S രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെയാണ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. P W D P W B D, female, transgender, ex service man, S C S T തുടങ്ങിയ കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് Vacancy നോക്കാം. ഓരോ ആർ ആർ ബിയിലെ Vacancy നോക്കാം. ആർ ആർ ബി ബാംഗ്ലൂരിലേക്ക് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് നാൽപ്പത്തെട്ട് Vacancy ഉണ്ട്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് അഞ്ച് vacancy. Junior clerk cum typist S W ആറും ആർ ഡബ്ല്യു എഫിലും ഉണ്ട്. ആറ് ഒന്ന് ഏഴ് വേക്കൻസിയാണുള്ളത്. അങ്ങനെ ടോട്ടൽ ബാംഗ്ലൂരിലേക്ക് അറുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചെന്നൈ നോക്കാം. അടുത്തത് ആർ ആർ ബി ചെന്നൈ ആണ്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് മുപ്പത്തൊമ്പത് Vacancy ഉണ്ട്. Account clerk cum type typist I C എഫിലും S ആറിലും ആയിട്ട് ഇരുപത്തിരണ്ടും ആറ് വേക്കൻസിയാണുള്ളത്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് അതും I C എഫിലും എസ് ആറിലും Vacancy ഉണ്ട്. നാൽപ്പത്തിയേഴും എഴുപത്തി ഒമ്പത് വേക്കൻസിയും ഉണ്ട്. ട്രെയിൻ ക്ലർക്കിൽ ഒരു Vacancy. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിയാണ് ആർ ആർ ബി ചെന്നൈയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് തിരുവനന്തപുരം നോക്കാം.
Thiruvananthapuram commercial cum ticket clerk നൂറ്റി രണ്ട് vacancy, junior clerk cum typist ആറ് ഒമ്പത് Vacancy, ട്രെയിൻസ് ക്ലർക്ക് ഒരു Vacancy. അങ്ങനെ നൂറ്റി പന്ത്രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലേക്ക്, കേരളത്തിലെ ആർ ആർ ബി തിരുവനന്തപുരത്തേക്ക് മാത്രം. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, central government ജോലികളൊക്കെ നോക്കുന്ന കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.